ശബരിമല വിഷയത്തിൽ ശ്രീ ധർമ്മശാസ്താവിനെയും അയ്യപ്പനെയും ബന്ധപ്പെടുത്തി ചില കുപ്രചരണങ്ങൾ നടക്കുന്നുണ്ട്. കു എന്ന് പറയണോ? പ്രചരണം എന്ന് പറഞ്ഞാൽ പോരെ. അയ്യപ്പനും ശാസ്താവും ഒന്നാണെന്നും അയ്യപ്പൻ്റെയും ശാസ്താവിൻ്റെയും മൂലമന്ത്രങ്ങൾ ഒന്നാണെന്നും അയ്യപ്പൻ്റേത് ബുദ്ധസങ്കല്പമാണെന്നുമുള്ള പ്രചരണം നടക്കുന്നുണ്ട്. ഈ വിഷയത്തിൽ സ്വാമിജിയുടെ അഭിപ്രായം അറിയാൻ താല്പര്യപ്പെടുന്നു. ഇവിടെ മനസ്സിലാക്കേണ്ടത്, മത്സ്യാവതാരം, കൂർമാവതാരം, വരാഹാവതാരം, നൃസിംഹാവതാരം, വാമനാവതാരം, അവിടെ നിന്നിട്ട് പരശുരാമ, ശ്രീരാമ, ബലരാമ, ശ്രീകൃഷ്ണ, ഇങ്ങനെയുള്ള അവതാരമൂർത്തികളുടെ ധാരാളം ക്ഷേത്രങ്ങൾ നമ്മുടെ ഇടയ്ക്കുണ്ട്. വൈഷ്ണവ അവതാര ക്ഷേത്രങ്ങൾ. ഈ വൈഷ്ണവ അവതാര ക്ഷേത്രങ്ങളിലൊക്കെ തന്നെ ചതുർബാഹുവായിരിക്കുന്ന വിഷ്ണുവിൻ്റെ പ്രതിമയാണ് ഉണ്ടാവുക. പ്രായേണ പ്രായേണ എന്ന് പറയാൻ കാരണം ഉണ്ണിക്കണ്ണൻ്റെ, വെണ്ണക്കണ്ണൻ്റെ, ഗോശാല കൃഷ്ണന്റെ ഒക്കെ ഭാവങ്ങളുണ്ട് എന്നുള്ളത് കൊണ്ടാണ് പറഞ്ഞത്. പ്രായേണ ചതുർബാഹുവായിരിക്കുന്ന മൂർത്തിയാണ്. പ്രായേണ ഓം നമോ നാരായണായ എന്നതായിരിക്കും മന്ത്രം. പ്രായേണ എന്ന് അവിടെ പറയാൻ കാരണം ദുർലഭം ചില സങ്കേതങ്ങളിൽ ഓം നമോ ഭഗവതേ വാസുദേവായ ഉണ്ട്, അതുകൊണ്ടാണ്. എന്നാൽ പ്രായേണ എല്ലാ സ്ഥലങ്ങളിലും ഓം നമോ നാരായണായ ആണ്. എന്നാൽ ധ്യാനത്തിന് മാറ്റം ഉണ്ടാവും, സങ്കല്പത്തിന് മാറ്റം ഉണ്ടാവും. അങ്ങനെയാണ് ശ്രീരാമക്ഷേത്രം, ശ്രീകൃഷ്ണക്ഷേത്രം, നരസിംഹക്ഷേത്രം എന്നൊക്കെ വേർപെടുത്തി പറയുന്നത്. ഇനി നരസിംഹക്ഷേത്രത്തിൽ തന്നെ എത്ര മാറ്റങ്ങളാ! ഉഗ്ര നരസിംഹം, സൗമ്യ നരസിംഹം, യോഗ നരസിംഹം, പല ഭാവങ്ങളുണ്ട്. അതേപോലെ ധർമ്മശാസ്താവിൻ്റെ അവതാരമായിട്ടാണ് അയ്യപ്പനെ മാനിക്കുന്നത്. ധർമ്മശാസ്താവിൻ്റെ അവതാരമൂർത്തിയായിട്ടാണ് അയ്യപ്പനെ മാനിക്കുന്നത്. ആ അവതാരമൂർത്തി തൻ്റെ അവതാര കൃത്യങ്ങൾ പൂർത്തിയാക്കിയ ശേഷം ആ ധർമ്മശാസ്ത്രഭാവത്തിൽ തന്നെ വിലയിച്ചെന്നും ആ വിലയിച്ച മണിമണ്ഡപത്തിന് സമീപമായി ആരാധിക്കാൻ വേണ്ടി പ്രത്യേകമായി മണ്ഡപം, ക്ഷേത്രം നിർമ്മിച്ച് അവിടുത്തെ ആരാധനാ വിധാനങ്ങൾ എങ്ങനെയൊക്കെ ആയിരിക്കണം എന്ന് തൻ്റെ രക്ഷകസ്ഥാനീയനായ പന്തളം രാജാവിനോട് നിർദ്ദേശിച്ചുവെന്നും അതിനനുസരിച്ചാണ് ആരാധനാക്രമങ്ങളൊക്കെ നടക്കുന്നത് എന്നുമാണ് നമ്മൾ വിശ്വസിച്ച് ആദരിച്ച് ആചരിച്ച് പോരുന്നത്.
അതുകൊണ്ട് ശാസ്താവാണെന്ന് പറഞ്ഞാൽ ഒരു വിരോധവും ഇല്ല, ശാസ്താവിൻ്റെ അവതാരമാണ്. പക്ഷെ അവതാരമൂർത്തിക്ക് വിശേഷമാണ്. നരസിംഹമൂർത്തിക്കുള്ള ആരാധനാക്രമമോ ധ്യാനമോ അല്ല ശ്രീകൃഷ്ണത്തിലുണ്ടാവുക. രണ്ടിൻ്റെയും മൂലമന്ത്രം ഓം നമോ നാരായണായ തന്നെയാകും മൊത്തം. പക്ഷെ ധ്യാനത്തിന് വ്യത്യാസം ഉണ്ടാവും. ഇനി വ്യത്യാസമുള്ള മന്ത്രങ്ങളുണ്ടേ. ഈ പറഞ്ഞുകൊണ്ട് നരസിംഹത്തിന്റെ മൂലമന്ത്രം ഓം നമോ നാരായണായ എന്ന് ചിദാനന്ദപുരി സ്വാമി വിവരക്കേട് പറഞ്ഞു എന്നാളെ ആരും പറയരുത്. പല വിശേഷപ്പെട്ട മന്ത്രങ്ങളുള്ള സങ്കേതങ്ങളും ഉണ്ട്. ഇവിടെ അയ്യപ്പനെ സംബന്ധിച്ച് ശബരിമലയിൽ ആരാധിച്ചു പോരുന്ന ക്രമങ്ങൾ മഹാശാസ്തു പൂജാകൽപ്പം എന്നുള്ള ഗ്രന്ഥത്തിൽ നമുക്ക് സുഖമായി ലഭിക്കും. അപ്പൊ മഹാശാസ്തു പൂജാകൽപ്പത്തിൽ അയ്യപ്പന്റെ മന്ത്രം, ധ്യാനം, സങ്കല്പം എല്ലാം വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. അതിനനുസരിച്ചാണ് ശബരിമലയിൽ കാര്യങ്ങൾ നടക്കുന്നത്. അവിടെ അയ്യപ്പൻ വേറെ തന്നെയാണ്, അത് ശ്രദ്ധിക്കുക. ഇനി ബുദ്ധസങ്കല്പമാണ് എന്നതാണ്. ഒരു കാലഘട്ടത്തിൽ ബൗദ്ധന്മാര് ഈ ക്ഷേത്രത്തെ ആദരിക്കുകയും പൂജിക്കുകയും ചെയ്തിട്ടില്ല എന്ന് നമ്മൾ പറയുന്നില്ല. അങ്ങനെ പറയാൻ സാധ്യമല്ല. അതുകൊണ്ടത് ബുദ്ധക്ഷേത്രമാവുന്നില്ല. അതിനു മുമ്പേയുള്ള ക്ഷേത്രത്തെ പല പരിണാമങ്ങളിലൂടെ അത് പൂർവിക കാലത്ത് കടന്നു വന്നിട്ടുണ്ടാവണം. കാരണം അയ്യപ്പൻ വിലയം പ്രാപിക്കുന്നതിന് മുമ്പ് തന്നെ അവിടെ ക്ഷേത്ര സങ്കേതമുണ്ട്, അവിടെ ആരാധന ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കാലത്തിന്റെ ഗതിയിൽ പല ഭാവങ്ങളിൽ പല പരിണാമങ്ങളിലൂടെ ആരാധിക്കപ്പെട്ട ഒരു സങ്കേതമാണ് അത് എന്നുള്ളതിൽ സംശയമില്ല. അതുകൊണ്ടത് ബൗദ്ധക്ഷേത്രമാണെന്ന് പറയുന്നത് അല്പബുദ്ധി മാത്രമാണ്. ബൗദ്ധന്മാരും ഇടക്കാലത്ത് ആരാധിച്ചിട്ടുണ്ടാവും. അവർ പോയി, അവർ കൊണ്ടുപോയോ? അവർ കൊണ്ടുപോയിട്ടില്ല. അവർക്കും ആരാധിക്കാം. ഈ ബൗദ്ധർ ഹിന്ദുവിൽ നിന്ന് ഭിന്നമോ അന്യമോ അല്ലല്ലോ. ബൗദ്ധരുടെ ദേവതാ സങ്കല്പങ്ങൾ ശ്രദ്ധിച്ചു നോക്കൂ, എല്ലാം വൈദിക സങ്കല്പങ്ങളാണ്, എല്ലാം വൈദിക സങ്കല്പങ്ങളാണ്. മഹായാന ബൗദ്ധ സമ്പ്രദായക്കാര് ഓരോ പ്രദേശത്തുമുള്ള ദേവതാ സങ്കല്പങ്ങളെ സ്വാത്മീകരിച്ചവരാണ്. ആ അതുകൊണ്ട് ശബരിമല ബുദ്ധസങ്കേതാണെന്നാണ് ഇപ്പൊ പുതിയ ചില വാദക്കാർ കൊണ്ടുവരുന്നത്. ഉദാഹരണത്തിന് ഇപ്പൊ വ്യാപകമായ പ്രചരണം ചെയ്യുന്നുണ്ട്, പ്രത്യേകിച്ച് ഈ വിഷയത്തിൽ വ്യാമോഹം ജനിപ്പിക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നവര്.
എന്നാൽ പ്രൊഫസർ എം ജി എസ് നാരായണനെ പോലെ, പ്രൊഫസർ ഡോക്ടർ ഗണേഷിനെ പോലെ, പ്രൊഫസർ ഡോക്ടർ രാജൻ ഗുരുക്കളെ പോലുള്ള ചരിത്ര വിദ്വാൻമാര് ഒരു കാരണവശാലും ബുദ്ധക്ഷേത്രമാണെന്ന് ശബരിമലയെ പറയരുത് എന്നുള്ള വാദവുമായി മുന്നോട്ട് വന്നതുകൂടി ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പൊ ബൗദ്ധരും ആരാധിച്ചിട്ടുണ്ടാവാം, ഒരിക്കലും ഇല്ല എന്ന് പറയുന്നില്ല. പക്ഷേ അയ്യപ്പൻ എന്നുള്ള ഭാവം ആരാധിക്കപ്പെടുന്നതോടുകൂടി അത് അയ്യപ്പ ക്ഷേത്രമായി. ഇത് പറയാൻ കാരണം അതിപ്രാചീനങ്ങളായ നമ്മുടെ ദേവതാ സങ്കല്പങ്ങൾ ഒട്ടനവധി പരിണാമങ്ങളിലൂടെ കടന്നു വന്നിട്ടുണ്ട്. ചെറിയൊരു ഉദാഹരണം പറഞ്ഞാൽ, മിക്കവാറും ശിവക്ഷേത്രങ്ങൾ മഹാപുരുഷന്മാരുടെ സമാധിസ്ഥാനങ്ങളായിരുന്നു. മിക്കവാറും, എല്ലാം എന്ന് പറഞ്ഞിട്ടില്ല, മിക്കവാറും. പക്ഷേ ചരിത്രത്തിന്റെ മുന്നോട്ടുള്ള ഗതിയിൽ അവരുടെ ധ്യാനവും സങ്കല്പവും പുനഃപ്രതിഷ്ഠയും മാറ്റി ആ രീതിയിൽ ഉറപ്പിച്ച് അങ്ങനെ ഒരു സമൂഹം ഏറ്റെടുത്ത് മുന്നോട്ട് കൊണ്ടുപോവുക ചെയ്യണത്. ശബരിമലയെ സംബന്ധിച്ച് വ്യത്യസ്ത ഭാവങ്ങളിൽ ഭഗവാൻ അവിടെ ആരാധിക്കപ്പെടുന്നുണ്ട്, ഇപ്പോഴും ഉണ്ട്. ഇനി അതും പലരും മനസ്സിലാക്കാതിരിക്കേണ്ട. ഇപ്പോഴും അവിടെ വ്യത്യസ്ത പ്രകാരത്തിൽപ്പെട്ട ആരാധനകൾ സമന്വയിക്കപ്പെടുന്ന സ്ഥലമാണ് ശബരിമല എന്ന് മനസ്സിലാക്കുക. അവിടെ തന്ത്രിയുടെ നിർദ്ദേശമനുസരിച്ച് മേൽശാന്തിയും ശാന്തിക്കാരും പ്രത്യേകമായി ആരാധനകൾ അവിടെ ശ്രീകോവിലിൽ നടത്തുമ്പോൾ തന്നെ അതിനോട് ചേർന്ന് അതിനോട് ചേർന്ന് അതിൻ്റെ ഭാഗമായി പ്രത്യേകം പ്രത്യേകം സമുദായങ്ങളിലുള്ളവര്, നായർ സമുദായം, ഈഴവ സമുദായം, ഉള്ളാടൻ വനവാസി സമുദായം തുടങ്ങിയവരൊക്കെ ചെയ്യുന്ന വിവിധങ്ങളായ ആരാധനാക്രമങ്ങൾ അവിടെ നിലനിൽക്കുന്നുണ്ട്. അതൊക്കെ ഇപ്പോഴും നടക്കുന്നുണ്ട്. അതിൽ സാത്വികവും രാജസികവും താമസികവുമായ എല്ലാ ഭാവങ്ങളിലുള്ള ആരാധനകളും ശബരിമലയിൽ ഇപ്പോഴും ഉണ്ട്. ഇതിനെപ്പറ്റി കൂടുതൽ മനസ്സിലാക്കാൻ, ഇതിൻ്റെ എല്ലാ ഭാവങ്ങളും മനസ്സിലാക്കണമെങ്കിൽ മകരവിളക്കിനോടനുബന്ധിച്ചുള്ള കാലത്ത്, ഇപ്പോൾ അതൊക്കെ ആ പൂജകൾ നടക്കുന്ന സമയമാണ്, അവിടെ താമസിക്കുക. അതിന് താമസിക്കണമെങ്കിൽ ഇപ്പൊ പാടില്ല എന്നാണ് പറയണതേ. ഇപ്പൊ പോയാൽ ഉടനെ തിരിച്ചു പോരണമെന്നാ. ദേവസ്വം ബോർഡല്ല പറയണത്, പോലീസാ പറയണത്. ഇതൊക്കെ പോലീസ് നിശ്ചയിക്കേണ്ട വിഷയമാണ്, എപ്പോഴാ പോകേണ്ടത്, എപ്പോഴാ തിരിച്ചു വരേണ്ടതെന്നൊക്കെ. അവിടെ വിവിധമായ ഉപാസനാ സമ്പ്രദായങ്ങളുണ്ട്. പല ഭാവങ്ങളിൽ അയ്യപ്പൻ ആരാധിക്കപ്പെടുന്നുണ്ട്. അത് മനസ്സിലാക്കുക.
ഏതായാലും അവിടെ ശ്രീകോവിലിൽ പ്രതിഷ്ഠിതമായിരിക്കുന്ന ആ ഒരു ഭാവം നൈഷ്ഠിക ബ്രഹ്മചാരിയുടെ അതും യോഗപട്ടാസനത്തിലിരിക്കുന്ന ഭാവമാണ്. ആ ഭാവത്തിലുള്ള ഉഗ്ര തപസ്വിയായ നൈഷ്ഠിക ബ്രഹ്മചാരിയാണെന്ന് മാത്രം ഈ സന്ദർഭത്തിൽ പറയട്ടെ. സമയം ഒരു രണ്ട് മിനിറ്റ് അധികമായി, സാരല്യ. നമുക്ക് നാളെ കൃത്യസമയത്തിന് തുടരാം. ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.